Guys, welcome back to our channel. It's me Akshi. എന്തേലും പറയേ.
എവിടേക്ക് പോണേന്ന് പറയേ ഗൈസ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എങ്ങോട്ടാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവനെ അംഗനവാടിയിലൊക്കെ ആക്കിയിട്ട് കുട്ടുവിൻ്റെ കണ്ണൊന്ന് കാണിക്കാൻ പോവാണ് കേട്ടോ. മറ്റേ
എല്ലാരും കണ്ണ് വെച്ച് കണ്ണ് വെച്ചിട്ടേ കണ്ണിന് എന്തൊക്കെയോ പറ്റി തുടങ്ങി.
കണ്ണ് എന്താ പറയുക, എപ്പോഴും ഈ ഫോണിൽ തന്നെയല്ലേ, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ പിന്നെ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെയാണ് അവനെ എന്താ പറയുക, കണ്ണിന് ചെറിയൊരു ഇതുപോലെ എന്തോ എന്നിട്ടാ
ഈ എന്താ പറയുന്നത്, സ്ട്രെച്ച് പോലെ.
അവന് ഭയങ്കര കണ്ണിന് ഭയങ്കര എന്തോ ഇത് തോന്നുക, എന്തോ വിഷമം തോന്നുക.
ആ അപ്പൊ കരയിടയ്ക്ക കണ്ണ്.
അപ്പോൾ അത് കാരണം കൊണ്ട് ഡോക്ടറെ കാണിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെച്ചിരിക്കും, അതായത് തന്നെ മാറിക്കോളും എന്നുള്ളൊരു ടൈപ്പിലാണ് ഞാൻ. പക്ഷെ ഇവനങ്ങനെയല്ല, ഇവനെന്ത് രോഗം വന്നാലും അപ്പം പോയി കാണിക്കും. ചെറിയൊരു കുഞ്ഞി പനി വന്നാൽ മതി, അപ്പം പോയി കാണിക്കും. അങ്ങനെ വേണം ശരിക്കും കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ കാണിക്കാറില്ല. കാണിക്കും, ഇവൻ നല്ലോണം നിർബന്ധിക്കും, പക്ഷെ ഞാൻ കാണിക്കാറില്ല. പക്ഷെ അപ്പം പോയി കാണിക്കാൻ കേട്ടോ നല്ലത്.
അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് വർക്ക് ചെയ്യുന്നുണ്ട് നമ്മുടെ അമല മാനവ സേവ ഹോസ്പിറ്റലിൽ. അപ്പൊ അങ്ങോട്ട് പോണേ, അവളവിടെ നമ്പറും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. പോവാം.
യെസ്. അങ്ങനെ നമ്മൾ അവിടുന്ന് പോന്നിട്ട് ക്യാഷ് എടുക്കാൻ വേണ്ടിയിട്ട് ATM-ലൊന്ന് കയറി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അത്യാവശ്യം എന്താ പറയുക, മഴയുടെ സൗണ്ടൊക്കെ ഉണ്ടാവും. അതായത് വെച്ചാൽ മഴ, നല്ല മഴ ടൈമിലാണ് ഞാനിപ്പോൾ ഇരുന്നിട്ട് വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കണേ.
ഗൈസ്, വടക്കുംനാഥൻ. ഞങ്ങളിപ്പോ വടക്കുംനാഥന്റെ മുമ്പിലാണ്ടാ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാ എന്തിനാ, ഞങ്ങള് വണ്ടിയുടെ കുറച്ച് പാർട്സുകൾ മേടിക്കാൻ വന്നതാണ്. നമ്മുടെ തൃശ്ശൂര് വണ്ടിയുടെ പാർട്സ് കിട്ടുന്ന ഒരു സ്ഥലത്തിന്റെ പേരാണ് പട്ടാളം. പട്ടാളം മാർക്കറ്റിലേക്ക് പോയിട്ട് നമ്മൾ വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ മേടിച്ച എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ഒന്നും ഞങ്ങള് മേടിക്കാൻ പോയ സാധനം ഇവിടെ ഇല്ലേ ശരിക്കും പറഞ്ഞാ. ഇവിടെ രാഗം തിയേറ്റർ കാണിച്ചു കൊടുക്കടി. എന്ത്
അതിൻ്റെ മോന്തൊന്ന് കാണിക്കുമ്പോഴേക്കും അവന് തിരക്കായി.
ഞാനേ രാഗം കഴിഞ്ഞു.
എവിടെ രാഗം? അതേ രാഗം പോയാ കഴിഞ്ഞ.
ഇതാണ് നമ്മുടെ റൗണ്ട് ട്ടാ.
ഞാൻ പറഞ്ഞു നമുക്ക് നെസ്റ്റോലൊന്ന് കയറാം, നെസ്റ്റോലൊന്ന് കയറാം, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാന്ന് പറഞ്ഞപ്പോ സമ്മതിക്കണില്ല.
പോ ചേട്ടാ, ഇവർക്ക് വീട്ടിലെത്തണ്ടേ?
എനിക്ക് പേടിയാവുക.
കണ്ടില്ലേ, ജാമുള്ള ജാമ വെച്ച പോലത്തെ അവസ്ഥയാ. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വണ്ടികളാ. റൗണ്ടില് വണ്ടി ഓടിച്ച് കഴിഞ്ഞിട്ടില്ലേ, kerala ത്തിലെ എവിടെ വേണമെങ്കിലും വണ്ടി ഓടിക്കാം അല്ലേ?
ഇവിടെ ഹോൺ അടിക്കാൻ പാടില്ല, പക്ഷെ ഹോൺ ഈശ്വര പറഞ്ഞു പോയി ഹോൺ അടിക്കണം.
പിന്നെ ആ
അങ്ങനെ നമ്മൾ ഡോക്ടറെയൊക്കെ കണ്ടിട്ട് പിന്നെ കാറിൻ്റെ വീൽ അലൈൻമെൻ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പെരാമംഗലം മുണ്ടൂർ ആ ഭാഗത്തുള്ളൊരു കടയിലേക്കാണ് വന്നത്. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോയത് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് നേരം ഇരിക്കേണ്ടി വന്നു. പിന്നെ വണ്ടിക്ക് എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചെയ്യേണ്ടി വന്നു. അങ്ങനെ നമ്മളതൊക്കെ ചെയ്തിട്ട് അവിടെ നേരെ വീട്ടിലേക്ക് എത്തി. അപ്പം അങ്ങനെ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ഇപ്പോൾ വന്നുള്ളൂ കേട്ടോ.
മീനെടുക്കാൻ പോവാ. മഴക്കാരുണ്ടോ? മഴക്കാരുണ്ടോ? മഴക്കാരുണ്ടോ?
ഇല്ല, മാരുതി കാറുണ്ട്. ഇതുണ്ടല്ലോ, ഇത് നേരത്തെ അവള് ചോദിച്ചാട്ടോ. അപ്പൊ ഞാൻ പെട്ടെന്ന് എടുത്ത് പറഞ്ഞ തമാശയാ. അപ്പൊ അത് വീഡിയോ എടുത്തില്ല.
അതെ,
അപ്പൊ ഞാൻ രണ്ടാമത് പറഞ്ഞടിപ്പിച്ചാണത്.
എന്താ പറയുക, സത്യസന്ധമായിട്ട് പറഞ്ഞു.
നമ്മൾ പോയപ്പോ വീൽ അലൈൻമെന്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാ വണ്ടിയുടെ. ഇനി 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും സർവീസിന് കയറ്റണം.
എൻ്റെ മുഖത്ത് വല്ലതുണ്ടോ?
വണ്ടി 70,000 കിലോമീറ്റർ ഓടിയിട്ടാ ചുരുങ്ങിയ സമയം കൊണ്ട്.
ചോറുണ്ടോ?
നല്ല ഓട്ടാണ്.
മുഖം നോക്കി എന്തെങ്കിലും ഇരിക്കണ്ട.
എന്ത്? ആ, രണ്ട് കണ്ണൊരു മൂക്കൊരു മാത്രം.
ഞാൻ വിചാരിച്ചത് പറയുന്നു. കടന്നു പോ.
ഇവിടെ രണ്ട് പട്ടികളുണ്ട് കേട്ടോ. പട്ടികളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടികൾ മറ്റേ ആ താടി മുടിയൊക്കെ എന്താണാവോ ഇത് തോന്നുന്നു പോമറേനിയനായിട്ട് ക്രോസ് ചെയ്താന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
താടിയുണ്ട്. അതെ അതെ, ആടാ ഞാൻ വരാമെന്ന് പറഞ്ഞു.
വരുന്നില്ലേ? ഇത് കണ്ട, അത് ശിവ നട്ടാട്ടാ അല്ലല്ലേ?
അതെ.
അവിടെ നോട്ടാ കുറച്ചേരം.
ആ.
പോവാ നമുക്ക്.
അതെ.
നമ്മള് കടയിലേക്ക് പോവാ, പോവാ, കാറിൽ കയറി പോവാ.
ശിവ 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 എങ്ങോട്ടാ പോണേ?
എങ്ങടാ പോയത് ചോക്കി? എങ്ങടാ പോയ പൊന്നു?
എങ്ങോട്ടാ പോയത്?
ശിവാപ്പി എവിടെയായിരുന്നു? അവിടെ നോക്കി പറയും,
ഉം.
മച്ചന്മാരെ പോലെ പറയും.
വായോ, വിശക്കുണ്ട് വാ.
നാണുണ്ട് അവൾക്ക്. കുഞ്ഞാണ്ടിയാണിത്.
മഴയാ വരും. എന്നിട്ട് ശിവ പറയണേ?
മിനി മുട്ട.
ഏ, സൂപ്പർന്ന്.
ശിവുവിന് മേടിച്ച മുട്ടയാ, കാടമുട്ട.
ശിവ കഴിക്കണില്ലേ?
ശിവ് കഴിക്കണില്ലേ? അപ്പൊ വെറുതെ എത്തി നാശാക്കി കളയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ തിന്നണേ.
അതെ. കുട്ടുവിൻ്റെ ടീഷർട്ട് വായിച്ചു ഗൈസ്.
എനിക്കിഷ്ടമില്ലാത്ത സാധനാ. എന്നിട്ട് ഭയങ്കരന്നല്ലേ?
ശിവ ഇവിടെ നല്ല കളിയാട്ടാ, പക്ഷെ ഇപ്പൊ കാണിക്കാൻ പറ്റില്ല ശിവുവിനെ. ആരത് നോക്കട്ടെ. ശിവമ്മ വീഡിയോ എടുക്കണ്ട്. ഓ, എന്താ ചെയ്യണേ?
പെയിന്റ് അടിക്കാം.
പെയിന്റ് അടിക്കാണോ? ആ, എൻ്റെ മെക്കിട്ടാ.
പിന്നെ
ഏത് കളറാ ശിവു?
Blue, pink, yellow, red,
ഇതെല്ലാം കൂടി ഒരൊറ്റ പാട്ടേല്.
green.
ശിവ ഒരു കളർ പറ, ഒരു കളർ പറയും.
ഞാൻ പെയിന്റ് അടിക്കാം.
റെയിൻബോ പെയിന്റ് അല്ലേ? അവിടെ എല്ലാ കളറും കൂടിയിട്ടാ റെയിൻബോ പെയിന്റാ. ശിവു ഭംഗിയില്ലേ കാണാൻ?
ഭംഗിയുണ്ട്.
സുന്ദരിയായിട്ടില്ല.
എനിക്ക്
വേണമെങ്കിൽ സുന്ദരിയാക്കാം. ശിവു ശിവു വൈറ്റ് കളർ അടിക്കേ. കിട്ടും.
ചോറ്റു.
തോറ്റു. ഒരു ഭംഗിയില്ലേ കാണാൻ. അയ്യേ അയ്യേ, മര്യാദക്ക് അടിക്കാം അങ്ങട്.
നമുക്ക് ഇവിടെ കൊണ്ട് തോറ്റു. ഷാരുഖിലിടാം.
ഏ സ്റ്റാർ, ആ സ്റ്റാർ.
ഷാരുഖിലടിച്ചു.
സ്റ്റാറുകളാ ക്രിസ്മസിനിടാം.
നമുക്ക്
സ്റ്റാർ ക്രിസ്മസിനിട്ടാ പോരെ?
നമുക്ക് ഷാരു
സ്റ്റാർ ദേ അച്ഛൻ, അച്ഛൻ സ്റ്റാർ, സൂപ്പർ സ്റ്റാർ.
നമുക്ക് സാർ നമുക്ക് റെയിൻബോ.
അടിപൊളി. ഗായ്സിനോട് പറയേ.
ഗായ്സിനോട് പറയും, ഗായ്സിനോട് പറയും.
ഹായ് ഗായ്സ്, നമ്മളിന്ന് ഫൈൻഡ് അവിടെ പോയിട്ട് അടിക്കാൻ പോണേ. നമുക്ക് നോക്കാം.
നമുക്ക് നോക്കാം.
ഇവിടെ റെയിൻബോ അടിച്ചാൽ മതിയോ? വീണ്ടും
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അതുപോലെ ആയിട്ടില്ല. ഇനിയും കൂടി ഉണ്ട്.
ഓക്കെ, ശിവ നടക്കാൻ പോയാലോ?
എനിക്ക് സാറ്
ഒന്ന് നടക്കാൻ പോയാലോ?
കണ്ടില്ലേ റെയിൻബോ?
കണ്ടു. ഹായ് ഗായ്സ്, അപ്പം നമ്മളിപ്പോൾ പുറത്തേക്കൊന്ന് പോയിട്ട് വന്നതാണ് കേട്ടോ.
ഒന്നും കാണാനില്ല മച്ചാനെ.
അത് ബ്രൈറ്റ്നെസ് കുറച്ചിട്ടേക്കാം.
ആ അപ്പൊ നമ്മൾ പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയിട്ട് നമ്മൾ കുറച്ച് ഇവൾക്ക് മൂക്കുത്തി, കമ്മല്, ആടയാഭരണങ്ങള്.
മൂക്കുത്തി മേടിക്കാൻ വേണ്ടിയിട്ട് പോയതല്ല കേട്ടാ, ശിവുവിന് കളിപ്പാട്ടം മേടിക്കാൻ വേണ്ടി കരുതി.
ശിവ വാതില് തുറക്കണ കാത്തിക്കണ ഞാൻ തുറന്നിട്ടില്ല കേട്ടാ. നമ്മുടെ വീടിന്റെ ചാവി, കാറിന്റെ ചാവി മറ്റച്ഛനാണ്.
അപ്പൊ ശിവുവിന് കളിപ്പാട്ടങ്ങൾ മേടിക്കാൻ വേണ്ടി കയറിയത്.
ഒരു മിനിറ്റ്,
അപ്പോൾ ആ ഷോപ്പ് തന്നെ ഫാൻസി ഷോപ്പാണ്.
വാതിലടക്ക്, വാതിൽ തുറക്ക്,
എന്ത് കൈ കാണിക്കണ്ടിരുന്നേ?
അയ്യോ എൻ്റെ മോൻ്റെ കൈ.
വാതിൽ തുറക്ക്, വാതിൽ തുറക്ക്, വാതിൽ തുറക്ക്.
അപ്പോൾ അതൊരു ഫാൻസി ഷോപ്പാണ്. അത് കാരണം കൊണ്ട് ഞങ്ങൾ തുറന്നു കൊടുത്തത്.
ഇങ്ങോട്ട് വാ, ഗായ്സിനോട് കുറച്ച് കാര്യങ്ങൾ പറയണം.
അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ അത് തുറന്നോ ആ സംഭവങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നത്. അപ്പോൾ എന്തൊക്കെ മേടിച്ചതെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ കമ്മൽ സാധനങ്ങളൊക്കെ മേടിക്കൽ കുറവാണ്.
അതും പിടിച്ചോ. ഈ ഈ
ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല, കണ്ടില്ലേ, കമ്മലൊക്കെ ഇടാണ്ട നടക്കാറ്.
ഈ
പിന്നെ നമ്മൾ നല്ല അടിപൊളി ചൂടുള്ള പൊറോട്ടയും നല്ല കായിട്ട് വെച്ച ബീഫും മേടിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നല്ല, നമ്മുടെ തൃശ്ശൂർ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പൊറോട്ടയും ബീഫും കിട്ടുന്ന ഒരു സ്ഥലമാണ് പെരാമംഗലത്തുള്ള ആ ചേട്ടൻ്റെ കട.
കൊതിയായിട്ട് പോയി.
ചേട്ടൻ്റെ കട പേര് എനിക്ക് ഓർമ്മയില്ല.
ഇതെടുക്ക, ഇതെടുക്ക്. പെട്ടിയിലുള്ള കളിസാധനം.
അപ്പോൾ ഗൈസ് നമുക്ക് നോക്കിയാലോ, ഫുഡ് കഴിക്കാം. ഹായ് ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് സാധനങ്ങളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
അമ്മ പാട്ട, അമ്മ പാട്ട കുടിക്കും.
കാറ്റ് പാറ്റ പാറ്റ
അമ്മ പാട്ട,
ഫുഡ് കഴിക്കണം, പക്ഷേ അത് കണ്ടിട്ട് എനിക്ക് കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ല. എന്നിട്ട് കാണിച്ചു തന്നാൽ മതി.
അമ്മ പാട്ടനെ
ഫുഡ് കഴിച്ചിട്ടാണോ കാണിച്ചു കൊടുക്കണേ?
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്കിപ്പോൾ മെയിനായിട്ട് ഞാൻ ഈ ഹോൾസെയിലിൽ ക്രീം എടുത്ത് സെയിൽ ചെയ്യുന്നുണ്ടല്ലോ ബിസിനസ്സായിട്ട് ഓൺലൈനിൽ. അപ്പം എൻ്റെ കണ്ണൊക്കെ ഭയങ്കര സീനാണ്. ഞാൻ ഓവർ ടൈം ഇരുന്നിട്ട് ഇതിൽ തന്നെ നെക്കി പിടിച്ച് നെക്കി പിടിച്ച് ഓർഡറിൻ്റെ ഡീറ്റെയിൽസ് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് റീപ്ലൈ കൊടുത്ത് റീപ്ലൈ കൊടുത്ത് എൻ്റെ കണ്ണിൻ്റെ ഫിലമെൻ്റ് ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്ക്. അപ്പോൾ കണ്ണട ബുക്ക് ചെയ്തിട്ടാണ് വരണത്. നല്ല അടിപൊളി കണ്ണട ഡോക്ടർ എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി സാധന, നല്ല അടിപൊളി ലെൻസ് ഫ്രെയിമൊക്കെ വരുന്ന അടിപൊളി സംഭവം.
അവൻ തന്നെ പറയാം അവൻ്റെ കണ്ണട അടിപൊളിയാ.
വന്നിട്ട് കാണിച്ചു തരാം ഞാൻ.
നിന്റെ ഫിനോയിലിന്റെ മണോ?
കയ്യിലുണ്ട്.
അത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്.
അപ്പൊ ശരി കേട്ടാ.
നമുക്ക് ഫുഡ് കഴിച്ചാലോ?
അച്ഛൻ കളിക്കുന്നില്ല.
അച്ഛൻ ഫുഡ് കഴിച്ചിട്ട് കളിക്കാൻ വരും. ശിവ ഇതിലെന്താന്ന് പറയാൻ പറ്റുമോ?
ചപ്പാത്തി,
പിന്നെ
പിന്നെ പിന്നെ പറയും, പിന്നെന്താ പിന്നെ
മസാല.
അല്ല ഓട്ടയുള്ളത് ഓട്ടയുള്ളത്.
മഷാലോ ഓട്ടയാ
ഒട്ടയാ.
ആ ചപ്പാത്തി മോട്ട വന്നിട്ടാ ആ അച്ഛൻ കഴിക്കണത്
ഉഴുന്നുവട.
നൂറ
പൊറോട്ട പൊറോട്ട.
പൊറോട്ട.
ഇവിടെ നോക്കി പറയും,
പൊറോട്ട.
മച്ചന്മാരെ പോലെ പറയും.
ആ മച്ചമ്മ, നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് കിച്ചൺ ചട്ടൻ്റെയാണ്. നമുക്ക് കഴിക്കാം.
നല്ല ചൂടുള്ള പൊറോട്ടയും പിന്നെ നമ്മുടെ അതിലേക്ക് അവർ കുറച്ച് ഗ്രേവിയും തന്നിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ബീഫും കായും ക്വാണ്ടിറ്റി അത്യാവശ്യം ഉണ്ട് കേട്ടോ. പക്ഷെ ഇതിൽ കാണുമ്പോൾ കുറച്ചായിട്ട് തോന്നണത്. പിന്നെ രണ്ടുപേരല്ലേ ഉള്ളോ.
അപ്പോൾ നമ്മൾ മേടിച്ചിട്ടുള്ള സാധനങ്ങൾ കാണിച്ചു തരട്ടെ എന്തൊക്കെയാണ്. അപ്പോൾ ഇത് കാണിക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയും അവസാനിക്കുന്നതാണ്. കാണിക്കാം.
അച്ഛൻ ഇത് ശിവാപ്പിക്ക് ഒരു കുഞ്ഞു വാച്ച്. നീ എന്തൊരു shorts ആണ് കൊടുക്കണേ? അച്ഛൻ പൊട്ടിത്തരാം, അച്ഛൻ പൊട്ടിത്തരാം. എന്തൊരു വാച്ചാണല്ലോടാ. ഈ കൈ വിട്ടാ മതി, അച്ഛട്ടരാം. അങ്ങനെ ശിവാപ്പിയുടെ സുന്ദരി വാച്ച്.
സൂപ്പർ.
എന്തിട്ടത്?
ഇത്
ആ സ്ലൈഡ്. പിന്നുള്ളത് കറുത്ത പൊട്ട്, ചാന്ത് പൊട്ടും ചങ്കേലസും ചാർത്തിവർ.
വേഗം എടുത്തോ.
ഇതെന്തിട്ടാ?
ഇത് എൻ്റെ കമ്മല്.
കമ്മല്.
ഇത് അടുത്ത കമ്മല്, സെയിം രണ്ട് വെറൈറ്റി കളറിലിട്ടാ.
ഇത് കാണിച്ചോ.
ഇത് വേണ്ടിയ.
ഇതൊരു അടിപൊളി റിംഗ് ആട്ടാ, ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ അവിടെ
ഇത്
അതെനിക്ക് കുട്ടി
നിർത്താം.
എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
മേടിച്ചെന്താ?
ഇത് നമ്മുടെ ശിവാപ്പിക്ക് ഒരു ക്യൂട്ടായിട്ടുള്ളൊരു മുടി.
നോക്കട്ടെ.
ചേടാ എടുക്കുമ്പോഴേക്കും കൊണ്ടുപോവാ.
ക്ലിപ്പ് ഇതേ കാണിക്കട്ടെ.
ഒന്ന് വിടറോ, വീഡിയോയിൽ കാണിക്കണ്ടേ? അയ്യോ എന്നാ ഇല്ല ഇല്ല എന്നാ ശിവാപ്പി കാണിച്ചു കൊടുക്ക്.
അതെന്നാ പിണങ്ങി പിണങ്ങി
ഇങ്ങോട്ട് ഇവിടെ വെച്ച് കാണിച്ചു കൊടുക്ക്.
ഇവിടെ കാണിച്ച്.
ആ
ആ കണ്ടു കണ്ടു എടുത്തു.
ഇത് ഇവിടെ വയ്ക്കുന്ന,
ഇത് ഓരോന്ന്. ഇത് ശിവാപ്പിയുടെ സ്ലൈഡ്. ഇത് അമ്മ
ഇത് ഇവിടെ വയ്ക്കുന്ന,
കൊണ്ടുപോയേ.
ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു 10 രൂപയുടെ.
20 രൂപയുടെ.
ആ പിന്നെ മറ്റേ തന്നെ സെയിം കളറ് വേറെ.
ഇത് ഇവിടെ വയ്ക്കട്ടെ. എന്താ
ഇത് വീണ്ടും ഒരു സാധനം.
ഇത് വീണ്ടും ഒരു സാധനം.
ഇത് മറ്റേ മുടിയുമ്മ കെട്ടണ സാധനം. ഇത് എൻ്റെ മുടി വലുതായ ഞാനും കെട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കെട്ടി കെട്ടി കെട്ടി
ഈ ഒന്നുമില്ലാണ്ടായി കാണാണ്ടായി ഒക്കെ.
എന്റെ മുടി വലുതായി ഞാൻ ഇത് കെട്ടും.
വലുതാവോ ഇപ്പൊ അടുത്തെങ്ങാനും?
നോക്ക്.
ഇപ്പൊ അടുത്തെങ്ങാനും വലുതാവോ?
വലുതാവും. വേണ്ടടാ, വേഗം എടുക്ക്,
നോക്ക് മുടി.
ആ നല്ല ഉള്ളു വെച്ചിട്ടുണ്ട്.
വേഗം എടുക്ക്.
ഇത് കുത്തിയോ?
ഇതെനിക്ക് എന്താ ഇവിടെ ചെറിയ ചെറിയ കമ്മലാട്ടോ.
യെസ്,
ശരിയ കമ്മൽ നമുക്ക്
പിന്നെ എൻ്റെ ഒരു മൂക്കുത്തി ഉണ്ടായിരുന്നു ഗൈസ്.
കഴിഞ്ഞു.
അപ്പം ഞാനൊരു മൂക്കുത്തി മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇട്ട് നോക്കണം, എനിക്ക് ഇട്ട് നോക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഭംഗിയുണ്ടോ ഇല്ലയെന്ന് അറിയില്ല, ഭംഗിയില്ലെങ്കിൽ ഞാൻ കാണിക്കില്ല കേട്ടോ.
വെറുതെ പറ്റിച്ചേ,
കാണാനില്ല.
പറ്റിച്ചതാടോ.
എനിക്കൊരാഗ്രഹം, ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഇട്ടിട്ടില്ല, അപ്പോൾ ഒരാഗ്രഹം കൊണ്ട് മേടിച്ചതാണ്.
ഇത് കാണിച്ചോ?
ഗൈസ് എങ്ങനെയുണ്ട് മൂക്കുത്തി? ഭംഗിയുണ്ട്, ഭംഗിയുണ്ടടാ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഇടണേ, അത് കാരണം അറിയില്ല. രാവിലെ നോക്കണ്ടേ വരും. ഇപ്പം ഇരുട്ടായി കാരണം കൊണ്ട് വലിയ ഭംഗിയുണ്ടെന്ന് അറിയില്ല.
ഇനി നോക്കട്ടെ.
സുന്ദരിയുണ്ട് പൊന്നാ. ഭംഗിയുണ്ട്.
നോക്കമ്മാ നോക്കമ്മാ.
ശിവ എന്തേലും പറയാൻ മേനെ പറ്റിട്ട്, മൂക്കുത്തിനെ പറ്റിട്ട്.
നീ ഭംഗിയുണ്ടോ?
മച്ചന്മാരെ അടിപൊളി.
ഈ റിങ്ങിട്ടെന്നാ നോക്കട്ടെ, കാണിക്കട്ടെ.
നോക്ക്.
ഉസരേ പോകുത് ഉസിരേ പോകുത് ഉടതാത്.
എനിക്ക്
എന്തേ
ഭംഗിയുണ്ടോ? അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ ഗൈസ് വീഡിയോ, ഇത്രേ ഉള്ളൂ കേട്ടോ ഗൈസ് വീഡിയോ.
എനിക്ക് കാണിച്ചമ്മ. എനിക്ക് കാണിച്ചാ.
ശിവുവിന്റെ വാച്ച് സൂപ്പർ വാച്ച്. എത്ര മണിയായി?
4 മണിയായി.
4 മണി.
4 മണി. അപ്പോൾ ഗൈസ് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
ഓ 4 മണി. ഓ 4 മണി.
ബൈ.